അല്ല, ഞാൻ ഞാൻ ആദ്യം പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഞാൻ ഇല്ല, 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 ഇല്ല.
രണ്ട് പേരും ഇല്ല, നീ പോണ്ട, നീ പോണ്ട, നമ്മൾ ഒരുമിച്ച് പോയാൽ മതി.
സത്യം പറയാലോ പ്രേക്ഷകരെ, എനിക്ക് എൻ്റെ ഡെസ്റ്റിനേഷൻ എനിക്ക് നിങ്ങളുടെ സ്നേഹമാണ്.
രേഷ്മ രേഷ്മ
അത് ഓൾറെഡി എനിക്ക് കിട്ടി, ബോധിച്ചു. നിങ്ങൾ എന്നെ പാട്ടുത്തരത്തിന് വേണ്ടി തിരഞ്ഞെടുത്തു. അതാണ് ഏറ്റവും അത് അതാണ് എൻ്റെ.
ആ വലിയ സംഭവം സീരിയസ്ലി.
Bigg Boss Malayalam season സെവനിലൊരു breaking news ആണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ആകെ പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ സോഷ്യൽ മീഡിയ കത്തിക്കുന്ന രീതിയിലുള്ള ഒരു ന്യൂസാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനില് നമ്മുടെ നെവിൻ, അതായത് ഒരു മത്സരാർത്ഥി വാക്കൗട്ട് ചെയ്തു എന്ന് ആദ്യം ഒരു ന്യൂസ് വന്നു. പിന്നീട് അത് നെവിനാണെന്നുള്ള രീതിയിലുള്ള ന്യൂസുകളും ഇപ്പൊ പരന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകൾ ബിഗ് ബോസുമായി റിലേറ്റഡ് ആയിട്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഭയങ്കരമായിട്ട് എന്റർടൈനിങ്ങിന്റെ ഉസ്താദ് എന്നുള്ള രീതിയിലും എല്ലാവരെയും ഒരുപാട് പേര് നെവിനെ കാണാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഈ ഒരു ബിഗ് ബോസ് കണ്ടുകൊണ്ടിരുന്നതാണ് സീസൺ സെവൻ. പക്ഷെ എന്താണ് നെവിന് പറ്റിയത്, എന്തിനാണ് നെവിൻ വാക്കൗട്ട് ചെയ്തത് എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കിടക്കാണ് ട്വിസ്റ്റായിട്ടും. എന്തായാലും നാളെ ഒരു പ്രൊമോയും കാര്യങ്ങളൊക്കെ, ഇന്നെന്തായാലും പ്രൊമോയും കാര്യങ്ങളൊക്കെ നാളത്തേത് വരും. ആ സമയത്ത് എന്തായാലും നാളത്തെ എപ്പിസോഡ് കത്തും എന്ന് പറഞ്ഞാലും ആ രീതിയിൽ തന്നെ കത്തും. കാരണം ഒരുപാട് പേര് ഇത് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. എന്താകും, എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചത്, എന്താണെന്നൊക്കെ അറിയാം. എന്നാൽ ഇതിൽ ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാല് രണ്ട് രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. നമ്മുടെ അനുമോള് അനുമോളും ജിസേലും നെവിനും. നെവിൻ തന്നെ അവിടെ പലവട്ടം പറഞ്ഞതായിട്ട് ഞാൻ കേട്ടൊരു കാര്യമാണ്. അനുമോളിനെതിരെ അനുമോൾക്കെതിരെ ഒരുപാട് തവണ നെവിൻ സംസാരിച്ചിട്ടുണ്ട്. തമാശ രൂപേണയാണെങ്കിലും അല്ലെങ്കിലും സീരിയസ് ആയിട്ടൊക്കെ നെവിൻ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, അനുമോള് പോയ ശേഷമേ ഞാൻ പോകൂ, ഞാൻ എങ്ങനെ പോകുന്നുണ്ടെങ്കിലും അനുമോൾക്ക് ശേഷമേ ഞാൻ പോകൂ, അനുമോളെ പുറത്താക്കിയിട്ടേ ഞാൻ പോകൂ എന്നുള്ളൊരു കാര്യം എപ്പോഴും നെവിൻ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ ഇപ്പൊ നമുക്കറിയാൻ സാധിച്ചൊരു വിവരം അനുസരിച്ചിട്ട് നെവിൻ വാക്കൗട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് ബിഗ് ബോസുമായിട്ടൊരു വാക്ക് തർക്കത്തിലധികം ഏർപ്പെടേണ്ടി വന്നു എന്നാണ് പറയുന്നത്. ബിഗ് ബോസിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലായപ്പോഴാണ് ഇങ്ങനൊരു വാക്കൗട്ട് ഉണ്ടായെന്നൊക്കെയാണ് നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്. ഇങ്ങനൊരു ന്യൂസുകളാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലടക്കം. അതില് അനുമോളും ജിസേലുമായിട്ടുള്ളൊരു ഇഷ്യൂവിലാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായതെന്നും അവിടെ ഈ വാക്കൗട്ട് ചെയ്യുന്നതിനേക്കാൾ വലിയ രീതിയിലൊരു ഫിസിക്കൽ അസോൾട്ട് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ വന്നു എന്നൊക്കെ നമ്മൾ പറയുന്നതല്ല, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് ഒന്നും ഉറപ്പിച്ചിട്ട് കൺഫേം ആയിട്ട് പറയാൻ പറ്റത്തില്ല. ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ നമ്മുടെ സീക്രട്ട് ഏജന്റ് ഒരു സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ടിട്ട്. അതിലും പറയുന്നുണ്ടായിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ നെവിൻ ഔട്ടായി, നെവിൻ എന്താ വല്ല വട്ടുണ്ടോ? കാരണം നെവിൻ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുള്ള ഒരാളാണ്. നെവിൻ എന്തൊക്കെ എന്താ പറയാ ഒരുപാട് തരത്തിൽ എന്റർടൈൻമെന്റ് കാഴ്ചവെച്ച് ഒരുപാട് പേരുടെ ഹൃദയങ്ങളിൽ കേറിക്കൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥി എന്തിനാണ് ഇങ്ങനെ വാക്കൗട്ട് ചെയ്യുന്നതെന്ന് ഒരുപാട് പേർക്ക് സംശയമുണ്ടാവും. കാരണം രേണു സുധിയൊക്കെ ആണെങ്കിൽ എനിക്ക് പോകണം എനിക്ക് പോകണം എന്ന് പറഞ്ഞ് കരയുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ എന്തിന് നെവിൻ ഇത് ചെയ്തു എന്നുള്ളൊരു കാര്യമുണ്ടാവും. എന്നാൽ എനിക്ക് ഇത് കേട്ട സമയത്ത് തോന്നിയ വേറൊരു കാര്യമുണ്ട്. നെവിൻ ഇന്നത്തെ ലൈവിലാണെന്ന് തോന്നുന്നു കുറച്ച് കാര്യങ്ങളൊക്കെ അപ്പാനിയായിട്ടൊക്കെ പറയുന്നുണ്ട്. അതായത് എനിക്ക് ഇവിടെ വന്നതിന്റെ കാര്യം പൂർത്തിയായി. കാരണം നമ്മളൊരു ടാസ്ക് കൊടുത്തായിരുന്നല്ലോ ഈ ബിഗ് ബോസ് ഹോട്ട്സ്റ്റാറിലെ ജിയോ ഹോട്ട്സ്റ്റാറിലെ ലൈവില് നമുക്ക് ഒരു പോള് പോലത്തെ സംഭവമുണ്ട്. ആ ഫാൻസിന് പോള് സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അതിൽ പോൾ ചെയ്യാൻ പറ്റും. ആ പോൾ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് എല്ലാ ഡെയിലി ഇങ്ങനെ വരും. അപ്പൊ അതില് വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ഒരാഴ്ച ആ ക്വസ്റ്റ്യൻ ഇങ്ങനെ ഇടും. ആ ക്വസ്റ്റ്യനിൽ വന്നൊരു എന്താണെന്ന് വെച്ചാല് കുറച്ച് ആൾക്കാരുടെ പേര്, കുറച്ച് കണ്ടസ്റ്റൻസിന്റെ പേര് കൊടുത്തിട്ട് ഇന്നതിൽ ആരെയൊക്കെയാണ്, അതായത് എന്ത് ചോദിച്ചാലും പാട്ടിന്റെ രീതിയിൽ ഉത്തരം പറയാന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിൽ കൂടുതൽ പേര് നെവിനെയാണ് പറഞ്ഞത്. നമ്മളടക്കം എല്ലാവരും നെവിനെയാണ് വോട്ട് ചെയ്തതും. എന്നിട്ട് നെവിൻ ആ ഒരു ടാസ്കിൽ വന്നതോട് കൂടിയിട്ട് നെവിൻ പ്രേക്ഷകർ തെരഞ്ഞെടുത്ത ഒരാളായി മാറി. എന്നിട്ട് ആ ഒരു ടാസ്ക് ചെയ്യുകയും ഉണ്ടായിരുന്നു. അതായത് ആ ടാസ്കിൽ എന്ത് അതായത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എന്ത് ചോദിച്ചാലും അതിന് പാട്ടിലൂടെ ഉത്തരം നൽകിയിട്ട് അത് നല്ലൊരു ടാസ്ക് ആയിരുന്നു. നല്ല രീതിയിൽ അത് നെവിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ടാസ്ക് വന്നതോട് കൂടിയിട്ട് നെവിന് ഭയങ്കരമായിട്ടുള്ള സന്തോഷമായി. ഭയങ്കരമായിട്ട് ആ ഒരു ടാസ്കിൽ ജനങ്ങൾ എന്നെ തെരഞ്ഞെടുത്തല്ലോ എന്നുള്ള രീതിയിലൊരു സന്തോഷം നെവിൻ ഉണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ ശേഷമാണ് നെവിൻ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ അപ്പാനിയായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് അറം പറ്റിയ വാക്ക് പോലെ എന്നൊക്കെ പറയുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതായത് എനിക്ക് ഇനി ഇവിടെ നിൽക്കണം എന്നില്ല, ഇനി ഇനി ഇവിടുന്ന് പോയാലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് എന്റെ കാര്യം, ഞാൻ വന്ന കാര്യം എനിക്ക് ഓക്കെ ആയി, ഞാൻ വന്ന കാര്യം എനിക്ക് എന്നെ കഴിഞ്ഞു എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതിൽ കുറച്ച് ഭാഗങ്ങൾ കേൾക്കാം.
എൻ്റെ മക്കൾ എൻ്റെ കൂടെ.
അല്ല, ഞാൻ ഞാൻ ആദ്യം പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ
ഇല്ല, നീ പോണ്ട, നീ പോണ്ട, ഇത് ഞമ്മ ഒരുമിച്ച് പോയാൽ രേഷ്മ രേഷ്മ.
സത്യം പറയാലോ പ്രേക്ഷകരെ, എനിക്ക് എൻ്റെ ഡെസ്റ്റിനേഷൻ എനിക്ക് നിങ്ങളുടെ സ്നേഹമായിരുന്നു. അത് ഓൾറെഡി എനിക്ക് കിട്ടി, ബോധിച്ചു.
അതായത് നിങ്ങൾക്കറിയാലോ പ്രേക്ഷകരെ, എന്റെ ഡെസ്റ്റിനേഷൻ പൂർത്തിയായി, നിങ്ങളുടെ സ്നേഹം എനിക്ക് വേണം, അത് എനിക്ക് ഓൾറെഡി കിട്ടി ബോധിച്ചു. ഈ ടാസ്കിലും കാര്യങ്ങളിലും ഒക്കെ നമ്മൾ തിരഞ്ഞെടുത്തോട് കൂടിയിട്ടും നെവിന് ഏകദേശം മനസ്സിലായി പുറത്ത് എനിക്ക് നല്ല വിഭാഗം ജനങ്ങളുടെ വോട്ട് അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്നെ ഇഷ്ടമാണ്, എന്റെ എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് എന്നുള്ള കാര്യങ്ങൾ നെവിന് മനസ്സിലായി. അപ്പൊ അതോട് കൂടിയിട്ട് നെവിൻ തന്നെ പറയുന്നുണ്ട്, അത് ചിലപ്പോ ഒരു കാഷ്വലി പറഞ്ഞതാവാം, എങ്കിൽ കൂടി അത് അറമ്പറ്റിയ രീതിയിലേക്ക് മാറി നെവിൻ തന്നെ അതായത് പുറത്തേക്ക് പോകുന്നൊരു അവസ്ഥയിൽ വന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു നെവിൻ എന്ന മത്സരാർത്ഥി അവിടെ ആവശ്യമായിരുന്നു. അതായത് ജിസേൽ ഒരുപാട് കാര്യങ്ങള് എനിക്ക് തോന്നിയൊരു കാര്യം ലൈവ് നമ്മൾ കാണുന്നതുകൊണ്ട് തന്നെ ജിസേൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ അനുമോൾക്കെതിരായിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളായിട്ട് നെവിനെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കാണുമ്പോൾ അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. കുറെ കുത്തിത്തിരിപ്പ് ആക്കി ആക്കി അങ്ങനെ നെവിനും ഭയങ്കരമായിട്ട് ജിസേലിനെ പോലെ അനുമോൾക്ക് ഒരു ശത്രുവായിട്ട് മാറിയതുപോലെ തോന്നി. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ അനുമോൾ പോയ ശേഷമേ ഞാൻ പോകൂ എന്നൊക്കെ പറഞ്ഞ് അത്രയും വലിയ ശത്രുക്കളെ പോലെ നെവിൻ എന്റർടൈൻമെന്റിന്റെ അത്രയും വലിയ ഉസ്താദായിട്ടുള്ള നെവിൻ പോലും അങ്ങനെ പറയുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ശരി, നെവിന് വന്ന കാര്യം ആൾക്കാരുടെ ഇഷ്ടം നേടുക എന്നുള്ളൊരു കാര്യം നെവിൻ ഓൾറെഡി നേടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നെവിൻ അത് പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ ഓൾറെഡി നെവിൻ പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു നമ്മൾ അറിഞ്ഞ കാര്യം ഇങ്ങനെ ഒരു ഫിസിക്കൽ അസോൾട്ട് കാര്യങ്ങൾ വന്നിട്ട് അങ്ങനെ പോയിന്നാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സീക്രട്ട് ഏജന്റ് ഒരു റിപ്ലൈ കൊടുത്തൊരു സംഭവം ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് എന്താണ് അനുമോളായിട്ടാണോ ഇഷ്യൂ എന്ന് ചോദിക്കുന്ന സമയത്ത് പൂമ്പാറ്റയായിട്ടാണ് ഇഷ്യൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ പൂമ്പാറ്റകൾ എന്ന് പറയുന്നത് അതില നൂറയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, അവരെയാണ് പൂമ്പാറ്റ എന്ന് പറയുന്നത്. അപ്പൊ അവരിലാരുമായിട്ട് എന്തോ ഇഷ്യൂ ആയിട്ടാണ് പോകുന്നത്. അപ്പൊ ആ രീതിയിലും നമുക്ക് എന്താ പറയാ ആ രീതിയിലുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് നമുക്കറിയില്ല. എന്തായാലും ഇങ്ങനെയുള്ള കുറെ ഗോസിപ്പുകളാണ് വരുന്നത്. അപ്പൊ നെവിൻ ബാക്കി എന്താണ് പറയുന്നത് കൂടി കേട്ടു നോക്കാം.
നിങ്ങൾ എന്നെ പാട്ടുത്തരത്തിന് വേണ്ടി തെരഞ്ഞെടുത്തു. അതാണ് ഏറ്റവും അത് അതാണ് എന്റെ.
അത് വലിയ സംഭവം സീരിയസ്ലി.
അപ്പൊ അപ്പാനി ഇങ്ങനെ പറയുന്നുണ്ട് അപ്പുറത്ത് നിന്ന്, നീ പോകരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നെവിൻ പറയുന്നൊരു കാര്യം, നിങ്ങൾ എന്നെ പാട്ടുത്തരത്തിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുത്തു, അതെന്റെ ഏറ്റവും വലിയൊരു കാര്യമാണ്, അതിൽ ഭയങ്കര സന്തോഷം ഉള്ളൊരാളാണ് ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയാം നെവിന്റെ കാര്യത്തിൽ നമ്മുടെ ഫാമിലി ഇഷ്യൂ കാര്യങ്ങൾ പറയുന്ന സമയത്തും നെവിൻ ഒരുപാട് സങ്കടപ്പെട്ടിട്ട് അതൊക്കെ കണ്ടപ്പോ തന്നെ ഒരുപാട് പേര് നെവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നിരുന്നു. നെവിൻ എന്തായാലും നിന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ചിലപ്പോ ഒരു ടോപ്പ് ഫൈവില് വന്ന് നിൽക്കുന്ന ഒരാളായിട്ട് നെവിൻ മാറിയേനെ. കാരണം ഒരുപാട് പേര് നെവിന്റെ എന്റർടൈൻമെന്റ്, നെവിൻ നെവിൻ ഭയങ്കര കോമഡിയാണ്. സത്യം പറയാലോ, ചില കാര്യങ്ങള് ഭയങ്കര കോമഡി ആയിട്ട് ഉണ്ടായിരുന്നു. ഇപ്പം ഇന്ന് രേണുവായിട്ടുണ്ടായിരുന്ന ഒരു കാര്യം, ഇന്ന് രേണുവായിട്ടുണ്ടായിരുന്ന രേണു ഒന്നും പറയില്ല എന്ന് വിചാരിച്ചിട്ട് രേണുവിനെ ചൊറിയാൻ പോവുകയും രേണു രണ്ട് വർത്താനം വായി തുറന്നിട്ട് പറയുകയും ചെയ്തു. രേണു കൊല്ലത്തിലെ വായി തുറക്കൂലെങ്കിലും ആ പറയുന്ന രണ്ട് കാര്യങ്ങൾ തഗ്ഗായിരിക്കും. ആ ഇന്ന് അത് ഭയങ്കര സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ നെവിൻ എവിടെ പോയിട്ട് എന്ത് പറഞ്ഞാലും അത് ക്യാമറ ഫോക്കസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഭയങ്കര എന്റർടൈൻമെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോ ഒരുപാട് പേര് അത് എൻജോയ് ചെയ്യുന്നവരുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് സങ്കടമാവും എന്നുള്ള കാര്യത്തിൽ ഒരു ഇതുമില്ല, കാരണം ഒരുപാട് പേർക്ക് സങ്കടമാവും നെവിൻ പോകുന്ന സമയത്ത്. അപ്പം എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇങ്ങനെയാണ് നമ്മൾ അറിഞ്ഞ വിഷയങ്ങളൊക്കെ ഉള്ളത്. അതായത് നെവിൻ വാക്കൗട്ട് ചെയ്തിട്ട് പോയി എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാനും മറക്കണ്ട.